Hi friends, Jas Achayans കിച്ചണിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് തയ്യാറാക്കാൻ പോകുന്നത് പെസഹ അപ്പമാണ്. അതിനായിട്ട് പുളിപ്പില്ലാത്ത അപ്പമില്ലേ, അതാണ് നമ്മൾ തയ്യാറാക്കുന്നത്. അതിനായിട്ട് ഞാനിത് ഉഴുന്ന് ഇത് കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് എടുത്ത് അരക്കാൻ എടുത്തിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ ഒരു പിടി തേങ്ങ, ചെറിയ ജീരകം, 5 ചെറിയ ഉള്ളി, 2 വെളുത്തുള്ളി, ഇതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. ഞാനിവിടെ എടുക്കുന്ന പൊടി അരിപ്പൊടി എന്ന് പറയുന്നത് വറുത്ത അരിപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. അപ്പവും ഇടിയപ്പം പത്തിരിയൊക്കെ പൊടിയാണിത്. ഇതിൽ നിന്ന് നമുക്ക് അളന്നെടുക്കാം. ഞാനെടുക്കുന്ന അരിപ്പൊടി ഇതിന് 2 കപ്പ് അരിപ്പൊടിയാണ് എടുക്കുന്നത്. വറുത്ത പൊടിയാണ് നമ്മളിത് എടുക്കുന്നത്. എല്ലാ പ്രാവശ്യവും ഞാനിവിടെ അരി അരച്ച് അരി ഉഴുന്നൊക്കെ അരച്ചാണ് ചേർക്കുന്നത്. ഈ പ്രാവശ്യം ഞാൻ അരി അരക്കണില്ല. അതിന് പൊടി വെച്ച് നമുക്ക് അരിപ്പൊടി വെച്ച് നമുക്ക് വറുത്ത അരിപ്പൊടി വെച്ച് നമുക്ക് ചെയ്ത് നോക്കാം. അങ്ങനെ നമ്മൾ അരിപ്പൊടി എടുത്തു. ഇനി കുറച്ച് കുറച്ച് വെള്ളം എടുത്ത് കട്ടയില്ലാതെ നമുക്കത് നന്നായിട്ട് കലക്കിയെടുക്കാം. അങ്ങനെ നമ്മൾ എല്ലാം നല്ല പാകത്തിന് നമ്മൾ അരച്ച് വെച്ച തേങ്ങയും ചെറിയ ഉള്ളിയും എല്ലാം ചേർത്ത് ഉപ്പ് ഞാൻ പാകത്തിന് ഉപ്പിട്ടിട്ടുണ്ട്. ഉപ്പൊക്കെ ചേർത്ത് നന്നായിട്ട് കുഴച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു 10 മിനിറ്റ് കഴിഞ്ഞിട്ട് ഇത് പുളിച്ച് പോകാൻ പാടില്ല, പൊങ്ങാൻ പാടില്ല, ഒന്നും ചെയ്യാൻ പാടില്ല. നമുക്ക് അപ്പം ഉണ്ടാക്കണം. അപ്പോൾ ഒരു 10 മിനിറ്റ് ഇങ്ങനെ ഇരുന്നോട്ടെ. അപ്പം തയ്യാറാക്കാം. അതിനായിട്ട് ഞാൻ സ്റ്റീൽ പാത്രത്തിൽ കുറച്ച് നെയ്യ് പുരട്ടിയിട്ടുണ്ട്. നെയ്യോ അല്ലെങ്കിൽ വെളിച്ചെണ്ണ എന്താണെങ്കിലും മതി.
പുളിക്കാത്ത അപ്പം എന്നല്ലേ പറയണം?
ആ, പുളിപ്പില്ലാത്തപ്പം.
പുളിച്ചിട്ടില്ല അല്ലേ?
ആ, പുളിപ്പില്ലാത്തപ്പം. പുളിച്ചിട്ടില്ല, അധികം നേരം ആയിട്ടില്ല. അപ്പോൾ അത് പുരട്ടി
ഇസ്രായേൽ ജനം ഈജിപ്തിലെ അടിമത്തത്തിൽ നിന്ന് കടന്നു പോക്കില്ലേ അല്ലേ?
ആ, അപ്പം എന്താ ഇത് നമുക്കിത് പുളിച്ച് പോണതിന് മുമ്പ് പെട്ടെന്ന് ഇപ്പം ഒരു 10 മിനിറ്റ് ആയിട്ടുള്ളൂ കേട്ടോ ചെയ്തിട്ട്.
ദ്രുതഗതി വേഗത്തിൽ പുളിക്കാതെ വേഗം.
അപ്പം നമുക്ക് ഇതിങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ കാണുന്നത് തേങ്ങയാണ് കേട്ടോ. തേങ്ങയുടെ ആ കറുത്ത സാധനമാണ് ഇങ്ങനെ. പിന്നെ ജീരകം ഉണ്ടല്ലോ, അതാണ്. ഇതിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മളിവിടെ 2 പാത്രങ്ങളിലായിട്ട് തയ്യാറാക്കിയിട്ടുണ്ട്. പിന്നെ നമുക്ക് കിട്ടുന്ന ഓശാന ഞായറാഴ്ച കിട്ടുന്ന കുരുത്തോല ഉണ്ടല്ലോ, അതിനി മുറിച്ച് നമ്മൾ കുരിശ് രൂപത്തിൽ ഇതിൻ്റെ അകത്ത് വെക്കും. എന്തെങ്കിലും പറയാനുണ്ടോ?
ആ, ഇതുകൊണ്ട് മാത്രം കഴിഞ്ഞില്ല, ഒരു കാര്യം പറഞ്ഞോട്ടെ.
ഇന്നത്തെ ദിവസത്തെ നമ്മുടെ ഫുഡിൻ്റെ
നമ്മളിപ്പോൾ ഇന്നത്തെ ഉച്ചക്കുള്ള പാവപ്പെട്ടവർക്ക് കൊടുക്കാനുള്ള ഭക്ഷണമാണ് പാക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മ അപ്പമൊക്കെ ഉണ്ടാക്കി തിന്നുമ്പോൾ നമ്മുടെ വയറ് നിറയുന്ന ഒരു ഓർമ്മ മാത്രമല്ല, പങ്കുവെക്കൽ, വഴിയിൽ കിടക്കുന്ന തെരുവിൽ കിടക്കുന്ന ഒരു വയറുകൾക്കുള്ള ഭക്ഷണ വിതരണമാണ്. പിന്നത്തെ എന്താണെന്നറിയോ? അപ്പോൾ വിശപ്പിൻ്റെ വിളി, നമ്മൾ പെസഹാപ്പം ഉണ്ടാക്കി ഭക്ഷിക്കാൻ ഒരുങ്ങുമ്പോഴേക്ക് വിശപ്പിൻ്റെ വിളി, വിശന്ന വയറുകൾക്കുള്ള ഭക്ഷണ വിതരണം അനാഥർക്കും അനാഥര സനാഥരാക്കും.
ഫുഡ് നമ്മളിവിടെ തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്.
അപ്പോൾ ഈ കൂട്ടത്തിൽ പറയാനുള്ള കാര്യം ഇതാണ്, എൻ്റെ അപ്പം മരിച്ചത് 26/9 2004-ലാണ്, അതായത് 20 വർഷമായി. അപ്പച്ചൻ മരിക്കുന്നതിൻ്റെ അടുത്ത ദിവസം അപ്പച്ചന് പെസഹ അപ്പം ഭക്ഷിക്കണമെന്നും പറഞ്ഞിട്ട് അപ്പച്ചൻ നിർബന്ധം പറഞ്ഞിട്ട് അമ്മച്ചി പറഞ്ഞു, ഇത് എന്തൊക്കെയാ പറയണ, 9-ാം മാസം എന്ന് പറയുമ്പോൾ ഓഗസ്റ്റ് സെപ്റ്റംബർ അല്ലേ, സെപ്റ്റംബർ മാസം. ആകെ കൊഴുക്കട്ടയൊക്കെ എപ്പോൾ വേണമെങ്കിലും ആൾക്കാർ ഉണ്ടാക്കി കഴിക്കും, സ്നാക്സായിട്ട് ഉപയോഗിക്കും. പക്ഷേ പെസഹ അപ്പം എന്ന് പറയുമ്പോൾ ആ വിശുദ്ധ വാരത്തിൽ പെസഹ വാരത്തിന് മാത്രം പുളിക്കാത്ത മാവ് കൊണ്ടുണ്ടാക്കുന്ന പ്രത്യേക രീതി പ്രാർത്ഥിച്ചൊക്കെയാണ് നമ്മളത് ചെയ്യുന്നത്. അപ്പോൾ അടുത്തുള്ള വിജാതീയരായിട്ടുള്ളവർ പോലും മറ്റു മാസർക്ക് പോലും അത് ഒത്തിരി താല്പര്യവും കൊതിയും പിടിച്ചിരിക്കുന്നവരൊക്കെ ഉണ്ട്, അങ്ങനെ കൊടുക്കാറുണ്ട്. അപ്പോൾ അപ്പച്ചൻ മരിക്കുന്നതിൻ്റെ അടുത്ത ദിവസം പെസഹാപ്പം ഉണ്ടാക്കി കൊടുത്ത് ഒരു ഉൾവിളി പോലെയായിരുന്നു. അടുത്ത ദിവസം ആ സമയമായപ്പോൾ അപ്പച്ചൻ മരിച്ച്. അങ്ങനെ ഒരു സംഭവം, അതൊരു അന്ത്യ അത്താഴത്തിന്റെ ഓർമ്മ ഞങ്ങളുടെ കുടുംബത്തിൽ തന്നെയുണ്ട്. അതായത് സെപ്റ്റംബർ മാസമാണ്, ഇതിപ്പോൾ നമ്മൾ ഏപ്രിൽ മാസമാണ് ഇത് ആചരിക്കുന്നത്, വിശുദ്ധ വാരം അല്ലേ.
അപ്പോൾ നമ്മൾ ഒരു കുരിശും കൂടി നമുക്കതിനകത്തോട്ട് വെക്കാം. അയ്യോ വീണുപോയി. ഇതിനി നമുക്ക് ആവിപാത്രത്തിൽ വെച്ച് നമുക്കിത് വേവിച്ചെടുക്കാം. അങ്ങനെ നമ്മൾ രണ്ട് പാത്രത്തിൽ ഒഴിച്ച് വെച്ചിട്ടുണ്ട്, കുരിശൊക്കെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്കത് ആവിയിൽ വേവിച്ചെടുക്കാം. എൻ്റെ ഇഡ്ഡലി പാത്രം ചെറുതായതുകൊണ്ട് വലിയ പാത്രങ്ങളൊക്കെ കൊടുത്തിട്ട് ഞാൻ ചെറിയ ഇഡ്ഡലി പാത്രം മേടിച്ചുകൊണ്ട് എൻ്റെ ഇഡ്ഡലി പാത്രത്തിലൊക്കെ കയറും. അപ്പം ഞാനൊരു പാൻ വെച്ച് അതിലേക്ക് റിങ്ങൊക്കെ വെച്ചിട്ടാണ് ഇത് ചെയ്യാൻ പോണത്. ഇങ്ങനെ ഞാനൊരു പാൻ വെച്ച് വെള്ളമൊക്കെ ചൂടായി ഒരു റിങ്, രണ്ട് റിങ് ഇട്ടിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്കിത് എടുത്ത് വെക്കാം, അടച്ച് വെക്കാം. ഇതിൻ്റെ പുറത്ത് നമുക്കൊരു വെയിറ്റും കൂടെ വെച്ച് കൊടുക്കണം. ഞാനൊരു കല്ലും കൂടെ, മറ്റേ ഇടി കല്ലും കൂടെ എടുത്ത് വെച്ചിട്ടുണ്ട്, ഇപ്പോൾ വെയിറ്റ് കിട്ടാനായിട്ട്. അങ്ങനെ നമ്മുടെ അപ്പവും പാലും ഇവിടെ തയ്യാറായിട്ടുണ്ട്. 4 അപ്പം ഇവിടെ ഉണ്ടാക്കിയിട്ടുണ്ട് ഞാൻ.
അന്ന് അഞ്ചപ്പം ഉണ്ടാക്കാന്നില്ല, അഞ്ചപ്പം 5000 പേർക്ക്.
അത്ര ഓർത്തില്ല, 5000 പേർക്ക് കൊടുക്കണമെന്ന് വിചാരിച്ചില്ല. അപ്പോൾ അങ്ങനെ നമ്മുടെ പെസഹ ദിവസം നമ്മളുടെ അപ്പവും പാലും ഉണ്ടാക്കി. ഇനിയിപ്പോൾ വൈകുന്നേരം നമ്മളിത് മുറിച്ച് കഴിക്കുക.
പള്ളിയിലേം കഴിഞ്ഞ് മുമ്പ്
ഇല്ല, പള്ളി പോണതിന് മുമ്പ് ഞങ്ങൾ മുറിച്ച് കഴിച്ചിട്ട് ഞങ്ങൾ പോകും.
പണ്ട് വീട്ടിലൊക്കെ തരൂലായിരുന്നു, പള്ളിയിലേം കഴിഞ്ഞ് വരട്ടെ എന്ന് പറയും.
എങ്ങനെക്കും വേണമെന്ന് തോന്നുന്നു, എങ്ങനെക്കും മണം കിട്ടിയപ്പോൾ അങ്ങോട്ട് വന്നേക്കണേ. അങ്ങനെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. എന്തെങ്കിലും പറയണ്ടേ ഇനി?
എല്ലാവർക്കും പെസഹ മംഗളങ്ങൾ.
ആശംസകൾ നേരുന്നു.
ഇത് ജാതി മതഭേദമന്യേ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ഫുഡാണ്. അപ്പോൾ ഇതൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കാനും നിങ്ങളുടെ കമൻസും ഷെയറും ലൈക്കെല്ലാം ഇടുക.
Okay.
Okay, bye bye.